ചങ്ക് പൊട്ടി കരയുന്ന അനുമോളുടെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ജിഷിന്റെ അടുത്താണ് അനുമോൾ കരഞ്ഞുകൊണ്ട് സത്യമായിട്ടും താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് കാരണമെന്ന് വ്യക്തമല്ല. എന്നാൽ അപ്പുറത്ത് ആര്യൻ പറയുന്നുണ്ട് ആദില ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത് എന്ന്. അത് പറയുമ്പോൾ തന്നെ നൂറയുടെ ക്ലോസപ്പാണ് കാണിക്കുന്നത്. ഇതിനുശേഷം അക്ബറിന്റെ അടുത്ത് അനുമോൾ പോകുന്നുണ്ട്. എന്തോ സംസാരിക്കാനുണ്ട് അനുമോൾക്ക് അക്ബറിനോട്. എന്നാൽ അക്ബർ ഒന്നും പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. നീ കളിക്കുന്നത് ചീപ്പ് കളിയാണെന്നും ആദിലയും നൂറയും തന്നോടത് പറഞ്ഞുവെന്നും അക്ബർ പറയുന്നുണ്ട്. ഇതിനുശേഷം വികാരഭരിതനായി അക്ബർ കരയുന്നതും തന്റെ അടുത്ത് ആദിലയും നൂറയും സംസാരിക്കാൻ വരാത്തതിന് പിന്നിലെ കാരണം അനുമോളാണെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ കരയുന്നുണ്ട്. താനിവിടെ ജെനുവിനായിട്ടാണ് നിന്നതെന്നും പോവുകയാണെങ്കിൽ ജെനുവിനായിട്ട് തന്നെ പോകുമെന്നും അക്ബർ പറയുന്നുണ്ട്. അനുമോൾ PR-ന് പുറത്ത് പൈസ കൊടുത്ത് ഇവിടെ ഡേർട്ടി ഗെയിമാണ് കളിക്കുന്നതെന്നും അക്ബർ പറയുന്നു. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ എന്താണ് പ്രശ്നമെന്നും ആരാണ് കാരണമെന്നും നമുക്ക് വ്യക്തമാവും.